ഹായ് ഓൾ, ഞാൻ Hina Fathima, Dr. KM Cherian Institute of Medical Science Chengannur ഇലെ junior എംബ്രിയോളജിസ്റ്റാണ്. നമ്മളിന്നിവിടെ IVF അഥവാ ART pregnancy എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ റീപ്രൊഡക്റ്റീവ് മെഡിസിനിലെ കൺസൾട്ടൻ്റായ ഡോക്ടർ സിസ്റ്റ കല്ലുപ്പറമ്പനാണ് കൂടെയുള്ളത്. So let's get into the topic. എന്താണ് മാം IVF അഥവാ ART?
ART എന്നുള്ളത് അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി എന്നുള്ളൊരു ചികിത്സാ വിഭാഗത്തിൻ്റെ ഒരു അബ്രിവേറ്റഡ് ഫോമാണ്. ഇതിൽ വരുന്ന ഒരു തരം വിഭാഗം ട്രീറ്റ്മെൻറ്റിൽ വരുന്നതാണ് IVF എന്നുള്ളത്. ഇതുകൂടാതെ ICSI എന്നുള്ള ട്രീറ്റ്മെൻറ്റും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള ടെക്നിക്കലായിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയാണ് എല്ലാം കൂടി സംഗ്രഹിച്ച് നമ്മൾ ART ചികിത്സ എന്നുള്ള ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റായി കൊടുക്കുന്നത്.
അപ്പം ഇതിൻ്റെ സ്റ്റെപ്സ് എങ്ങനെയാണ്? ലൈക്ക് ഈ IVF patients നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? ആർക്കെല്ലാം IVF ആവശ്യം?
ART ചികിത്സാ രീതി തീരുമാനിച്ചെടുക്കുമ്പോൾ ഇത് നമ്മൾ ബേസ് ചെയ്യുന്നത് കപ്പിൾസിൻ്റെ കുറച്ച് ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് അവരുടെ ഏജ്, അവരുടെ ഗമേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാവുന്ന റിസ്ക് ഫാക്ടേഴ്സ്, പിന്നെ അവരുടെ ബേസിക് ആയിട്ടുള്ള ബോഡി വെയ്റ്റ്, നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് കിട്ടിയിട്ടുള്ള റെസ്പോൺസ്, അന്നത്തെ ഔട്ട്കം എന്തായിരുന്നു, ചികിത്സ നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ സോർട്ട് ചെയ്താണ് ഇത് ഏത് ട്രീറ്റ്മെൻറ്റിലോട്ടാണ് ഇവരെ ഉൾപ്പെടുത്തേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്.
എങ്ങനെയാണ് മാം ഈ ഏജ് എല്ലാം ഒരു IVFൻ്റെ സക്സസ് റേറ്റിനെ എഫക്റ്റ് ചെയ്യുന്നത്?
ഒരു കപ്പിൾ ഏജിൽ ഏറ്റവും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സ്ത്രീയുടെ ഏജ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡിറ്റർമിനൻറ്റ് ഫാക്ടറാണ്. കാരണം ആ എഗ്ഗിലേക്ക് വന്നേക്കാവുന്ന അപാകതകൾ, നമുക്ക് എത്രത്തോളം എഗ്ഗ് കിട്ടിയേക്കും എന്നൊക്കെയുള്ളതാണ് ആ ഒരു ART സൈക്കിളിൽ ഏറ്റവും ഡിറ്റർമിനൻ്റ് ആയിട്ടുള്ള സക്സസ് ഫാക്ടേഴ്സ്. അപ്പം ഏജ് കഴിയും തോറും ആവറേജ് ഒരു 35 വയസ്സ് തൊട്ട് 42 വയസ്സിനിടയ്ക്കുള്ള ആ ഒരു ഏജ് കഴിയും തോറും ആ സ്ത്രീക്ക് ലഭ്യമായേക്കാവുന്ന എഗ്ഗിൻ്റെ നമ്പേഴ്സ്, അതിലേക്ക് വന്നേക്കാവുന്ന ക്രോമസോമൽ അപാകതകൾ, ഇതിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഈ 42 വയസ്സിന് ശേഷം ഇവർക്കൊരു IVF ART ചികിത്സ എടുക്കുകയാണെങ്കിൽ പോലും അവർക്ക് കിട്ടിയേക്കാവുന്ന സക്സസ് റേറ്റ് ഗണ്യമായി കുറഞ്ഞു വരാം.
മാം, അപ്പോൾ ഈ IVFൻ്റെ സ്റ്റെപ്സ് എങ്ങനെയാണ്? ലൈക്ക് സ്റ്റിമുലേഷൻ മുതൽ ഒരു എംബ്രിയോ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നവരെയുള്ള സ്റ്റെപ്സ് ഒന്ന് പറയാമോ?
നമ്മളൊരു ART സൈക്കിളിലോട്ട് കപ്പിളിനെ റിക്രൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളിവരുടെ ബേസിക് ആയിട്ടുള്ള ഹോർമോണ്, സ്കാന്, ബീജ റിപ്പോർട്ട് ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു അസസ്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ സ്ത്രീക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ഹോർമോൺ മരുന്നിനെ പറ്റിയുള്ള ഒരു തോട്ട് തന്നെ നമ്മൾ അത് വെച്ചിട്ടാണ് എടുക്കുന്നത്. കൂടാതെ ഇവരുടെ ബോഡി വെയ്റ്റ്, ഇവരുടെ ഒരു ഓവറിയുടെ റിസർവ്, അത് പ്രധാനമായിട്ടും സ്കാനും ബ്ലഡ് ഹോർമോണായ AMH റിപ്പോർട്ടും ചേർത്താണ് നമ്മളത് കോറിലേറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ആ സൈക്കിളിലോട്ട് റിക്രൂട്ട് ചെയ്തേക്കാവുന്ന ഫോളിക്കിൾ നമ്പേഴ്സ്, നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർ എന്ത് തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് ഫോളോ ചെയ്തത്, അതിൽ എത്രത്തോളം എഗ് നമ്പേഴ്സ് കിട്ടി, അത് എത്രത്തോളം നല്ല എംബ്രിയോ ആയി കൺവേർട്ട് ചെയ്തു, എന്ത് തരത്തിലുള്ളൊരു ട്രാൻസ്ഫർ പ്രോട്ടോക്കോളാണ്, അത് ഫ്രീസ് ചെയ്ത ഭ്രൂണം പിന്നീട് നിക്ഷേപിക്കുകയായിരുന്നു, സെയിം സൈക്കിളിൽ തന്നെ ട്രാൻസ്ഫർ നടത്തുകയായിരുന്നു. ഈ എല്ലാ ഇൻഫർമേഷനും ക്ലബ് ചെയ്താണ് നമ്മൾ അടുത്തതായിട്ടുള്ളൊരു സൈക്കിളിലോട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. കാരണം ഇത് ഏത് സ്റ്റെപ്പിലാണ് നമുക്കൊരു പാളിച്ച വന്നത്, അതിലുള്ള ഒരു കറക്ഷനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഇൻഫർമേഷൻ സീക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്. അപ്പം ഒരു ART step എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സ്റ്റിമുലേഷന് വേണ്ടി നിശ്ചയിക്കപ്പെടുന്ന ഹോർമോൺ, അത് എന്ത് ഡോസിലാണ് അത് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ആ പേഷ്യൻ്റ് ആവറേജ് ഒരു 10 തൊട്ട് 14 ദിവസം വരെ എടുത്തേക്കേണ്ടി വന്നേക്കാവുന്ന ഹോർമോണിൻ്റെ അളവ്, അവർ എടുക്കേണ്ടിയ പ്രോപ്പറായിട്ടുള്ള ആ സമയത്തുള്ള ഇൻസ്ട്രക്ഷൻസ്, ഇതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇഞ്ചക്ഷൻ പ്രോപ്പറായി തന്നെ ക്യാരി ഔട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ ഇപ്പോൾ ഒരു എഗ്ഗൊക്കെ നല്ല പാകമായി വരുന്ന സമയത്താണ് നമ്മൾ ഈ എഗ്ഗ് പിക്ക് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ, ഊസൈറ്റ് പിക്കപ്പ് അല്ലെങ്കിൽ റിട്രീവൽ എന്നുള്ളൊരു പ്രൊസീജിയർ നമ്മൾ പ്ലാൻ ചെയ്യുന്ന അപ്പോഴാണ് എഗ്ഗ് എടുക്കുന്ന സെയിം ഡേ തന്നെ നമ്മൾ ഈ ഇത്തരത്തിൽ സെമൻ കളക്ഷനും അവരോട് ഇൻസ്ട്രക്റ്റ് ചെയ്യും. എഗ്ഗും സ്പേമും പുറത്തെടുത്ത് അതിൻ്റെ ഒരു നമ്പറും ഗ്രേഡും ക്വാളിറ്റിയും ഗമേറ്റ്സ് എങ്ങനെയുണ്ട് എന്ന് വിലയിരുത്തിയതിന് ശേഷമാണ് ഇവർക്കുള്ള ഒരു ART ട്രീറ്റ്മെൻറ്റിലോട്ട് നമ്മൾ ഇവരെ കടത്തിവിടുന്നത്.